ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ, ആ സർക്കാരിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന അന്ധമായ രാഷ്ട്രീയമുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഇടപെടൽ അത് ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറയും. വിവിധ സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കണ്ണൂർ ജില്ലയിലടക്കം എത്ര പ്രദേശങ്ങളിലാണ് കോൺഗ്രസിന്റെയും UDFന്റെയും സ്ഥാനാർത്ഥിമാർക്ക് നോമിനേഷൻ പോലും കൊടുക്കാൻ കഴിയാതിരിക്കുന്നത്?
ആന്തൂര്.
ആന്തൂർ ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റികളിൽ, പാർട്ടി ഗ്രാമങ്ങളിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത്. പക്ഷെ എറണാകുളം പോലുള്ള ഒരു ജില്ലയിൽ ഇത്തരത്തിൽ അന്ധമായ രാഷ്ട്രീയം പുലർത്തുന്ന ആളുകൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരായി വരുന്നത് അതൊരു ഭൂഷണമായ ഒരു കാര്യമല്ലല്ലോ. അവർക്കെതിരായി നിയമപരമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ സമീപനം. അത് ഏതറ്റം വരെയും ഞങ്ങൾ പോകും.
കുഴപ്പമില്ല.
സെറീനയുടെ പത്രിക സ്വീകരിക്കാതിരിക്കുകയാണോ തള്ളുകയാണോ?
അവരുടെ പത്രിക തള്ളുകയാണ് ചെയ്തത്. അവർക്ക് ആകെ ഷെറീനയ്ക്ക് ആകെ കൊടുത്തത് അരമണിക്കൂർ സമയമാണ്. കാരണം അവർ ഈ ഖാദി ബോർഡിൽ ജീവനക്കാരിയല്ല എന്ന് അവർക്ക് സാക്ഷ്യപ്പെടുത്താൻ. പക്ഷെ അവർക്ക് അവരുടെ കയ്യിൽ ഈ പറയുന്നത് പോലെ അവർ ജീവനക്കാരിയല്ല എന്ന് കൊടുക്കാൻ അവരവിടുത്തെ ജീവനക്കാരിയല്ലല്ലോ, അവർ വേറെ രേഖകളൊന്നുമില്ല. ഈ ഹാജരാക്കിയവർ അവർക്ക് കൊടുത്ത കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ മുമ്പ് ചെയ്ത, അവരവിടെ പോയി നിന്ന് 2, 3, 4 മണിക്കൂർ ചെയ്ത ആ ജോലിയുടെ വേതനത്തിന്റെ അവർക്ക് കൊടുത്ത റെസിപ്റ്റ് ഉണ്ട്, പണം കിട്ടാൻ വേണ്ടി കൊടുത്ത റെസിപ്റ്റ്. ആ റെസിപ്റ്റാണ് ഹാജരാക്കിയത്. ആ റെസിപ്റ്റ് ഹാജരാക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ഭരണാധികാരിക്ക് അവരവിടുത്തെ ജീവനക്കാരിയാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുക? എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുക? ഇവരൊരു കോൺട്രാക്റ്റോ അല്ലെങ്കിൽ ഒരു മറ്റേ എംപ്ലോയ്മെന്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ദിവസവേതനക്കാരിയായി വരുന്നൊരു സ്ത്രീയല്ല. അങ്ങനെയല്ല അവിടുത്തെ വർക്ക്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ള 5 സ്ഥലത്ത് സമാനമായി ഇതുപോലെ വർക്ക് ചെയ്യുന്ന 5 പേര് സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. അവിടെ ഒന്നും ഈ പ്രശ്നമില്ലല്ലോ. അവരുടെ എല്ലാം സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചിട്ടുണ്ട്, അവർ കൊടുത്ത നോമിനേഷൻ സ്വീകരിച്ചിട്ടുണ്ട്.
ഈ വിഷയം സ്ക്രൂട്ടിനി സമയത്ത് അഡ്രസ് ചെയ്യാൻ അവിടെ കോൺഗ്രസ് നേതാക്കന്മാരും ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഒരുപാട്
വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞു. അവിടെ വലിയ ബഹളമുണ്ടായി, വലിയ പ്രശ്നമുണ്ടായി. അപ്പോഴാണ് പറഞ്ഞത് മന്ത്രിയുടെ ഇടപെടലുണ്ടെന്നുള്ളത്. മന്ത്രി രാജീവിന്റെ ഇടപെടലുണ്ട്, അതുകൊണ്ട് കൃത്യമാണ്, തീരുമാനം കൃത്യമാണ്. ആറോ വേറൊരു സമയം പോലും പല സ്ഥലങ്ങളിലും ഏറ്റവും അവസാനം ചിഹ്നം അനുവദിക്കുന്ന 24-ാം തീയതി വരെയൊക്കെ പലയിടത്തും പല ആറോമാരും സമയം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ ഓഫീസുകളിൽ നിന്നോ രേഖകൾ ഹാജരാക്കാൻ സമയം കൊടുത്തിട്ടുണ്ട് പലർക്കും, പല രേഖകൾ ഹാജരാക്കാൻ. അതുപോലും ഉള്ള സമയം കൊടുത്തില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം അവരവിടുത്തെ ജീവനക്കാരിയല്ല, കോൺട്രാക്ട് ജീവനക്കാരിയല്ല, അവരവിടുത്തെ ഡെയിലി വേജസുകാരിയല്ല, ഒന്നുമല്ല.
ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പ്രോജക്ട് ഓഫീസർ ഇന്നലെ ലീവ് എടുത്തു.
എറണാകുളം പ്രോജക്ട് ഓഫീസിൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെല്ലുമ്പോൾ, യഥാർത്ഥ കാര്യം അറിയാൻ വേണ്ടി ചെല്ലുമ്പോൾ ആ പ്രോജക്ട് ഓഫീസർ ലീവാണെന്ന് പറഞ്ഞു. മറ്റതിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരാരും ഞങ്ങളിതിൽ കക്ഷികളല്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. നമ്മുടെ റെപ്രസെന്റേറ്റീവ്സ് അവിടെ പോയിരുന്നു.
മന്ത്രി രാജീവിന്റെ ഓഫീസിൽ വിളിച്ചു എന്ന് തന്നെയാണോ പറഞ്ഞത്?
ഇടപെടൽ.
രാജീവിന്റെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലാണ് ഈ ഭരണാധികാരി ഇത്രയധികം കർശനമായ നിലപാട് സ്വീകരിച്ചത്. ഇത്തരത്തിലുള്ള അപ്പൊ സമാനമായി മറ്റുള്ള വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലൊക്കെ 5 പേര് മത്സരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവരുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് മാത്രം എന്താണ് അതിനകത്ത് ബുദ്ധിമുട്ട്? അപ്പൊ ഇത് നേരത്തെ മുൻകൂട്ടി ഇവരുടെ സ്ഥാനാർത്ഥിത്വം തള്ളണമെന്നുള്ള ഭാഗമായി അവിടുന്ന് റെസിപ്റ്റ് CPM കൊണ്ടുവന്നല്ലോ. CPMന്റെ ആളുകൾ അവിടുന്ന് ഈ കരുമാലൂർ യൂണിറ്റിൽ നിന്ന് ഈ റെസിപ്റ്റ്, അവർക്ക് കൊടുത്ത പണത്തിന്റെ റെസിപ്റ്റ് കൊണ്ടുവന്ന് ഹാജരാക്കിയല്ലോ.
ഈ എറണാകുളം കോർപ്പറേഷൻ പരിധിയിൽ ചിലയിടങ്ങളിൽ ഉന്നതരുടെ ശല്യമുണ്ട്. അപ്പോൾ അവരെ അനുനയിപ്പിക്കാനുള്ള എന്തെങ്കിലും ചർച്ച നടക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ കാര്യമായ റിബലുകളൊന്നും ഈ തെരഞ്ഞെടുപ്പിലില്ല. ഉള്ള റിബലുകളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പാർട്ടി ഇടപെട്ട്, ജനപ്രതിനിധികൾ ഇടപെട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അത് ഈ ദിവസങ്ങളിൽ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.